നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഹ്യൂമർ സെൻസ് ഇല്ല എന്നുള്ളത്. നമ്മൾ പറയുന്നത് തമാശയായിട്ടൊന്നും മനസ്സിലാക്കാൻ അതിന് കഴിവില്ല. നമ്മൾ പറയുന്നതിലെ തമാശ അത് തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് സ്വയം ഇടിച്ചു താഴ്ത്തി തമാശ പറയരുത്, പഴയകാല അബദ്ധങ്ങൾ ഓർത്തെടുത്ത് രസിക്കരുത്, മറ്റുള്ളവരോട് ചർച്ച ചെയ്ത് രസിക്കരുത്, അത് ഉപബോധ മനസ്സ് തമാശയായിട്ടല്ല എടുക്കുന്നത് എന്നൊക്കെ പറയാൻ കാരണം. കാര്യം അത് നമുക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഭാവിയിൽ മറ്റ് ചില അബദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള വിത്തായിട്ടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സമാനമായ അബദ്ധങ്ങൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും തരുവാൻ വേണ്ടി ശ്രമിക്കും. ചിലരുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ മാറാത്തതും ഈ ഉപബോധ മനസ്സിൻ്റെ ഈ ഒരു രീതി കൊണ്ടാണ്. നടന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പദം പറയും, സ്വയം പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യും. ഇതൊക്കെ ഉപബോധ മനസ്സ് വീണ്ടും വീണ്ടും വിത്തുകളായി സ്വീകരിച്ചുകൊണ്ട് പുതിയ പുതിയ അതുപോലുള്ള കഷ്ടപ്പാടുകളുടെ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കൊടുക്കാൻ നോക്കും. അതിങ്ങനെ ഒരു ചക്രം പോലെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരും. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരം ചിന്തകളും സംസാരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ആ ചക്രത്തെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് ആ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റുകയുള്ളൂ. കാരണം അവരവരുടെ ചിന്തകളും വാക്കുകളും തന്നെയാണ് അവരവരുടെ ജീവിതം സൃഷ്ടിക്കുന്നത്.